ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് പോഷൻ ട്രാക്കറിന്റെ പുതിയ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, twenty four point nine point one. അപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ഇന്നലെ വന്നിട്ടുള്ളൊരു അപ്ഡേറ്റാണ് twenty four nine point one. അപ്പോൾ നമുക്കറിയാം, സൂപ്പർവൈസേഴ്സിന് വരുന്ന ഇഷ്യൂസ്, ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. വർക്കർമാർ അയക്കാൻ പലതും റിക്വസ്റ്റ് അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് കൃത്യമായിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള എന്നുള്ള കുറേ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് ഈ പുതിയ അപ്ഡേറ്റ് പ്രകാരം, ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റ് പ്രകാരം നമുക്ക് ആ ഇഷ്യൂസൊക്കെ സോൾവ് ആയിട്ടുണ്ട്. ഏ അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് എല്ലാ ടീച്ചേഴ്സും സൂപ്പർവൈസേഴ്സും പോഷൻ ട്രാക്കർ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. എല്ലാവരും ഒന്ന് രണ്ടുപേരും ടീച്ചർമാരും വർക്കേഴ്സും പോഷൻ ട്രാക്കർ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ലോഗിൻ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ അതിന് വന്നിട്ടുള്ള പുതിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് നമുക്കൊന്ന് പോഷൻ ട്രാക്കർ അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് പോഷൻ ട്രാക്കർ എന്ന് ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വരും. അപ്പോൾ നിങ്ങളതിൽ റൈറ്റ് സൈഡിൽ കാണുന്ന അപ്ഡേറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്ഡേറ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിതുപോലെ ലോഡ് ചെയ്യാൻ കാണാം പോഷൻ ട്രാക്കറിൻ്റെ അവിടെ. അപ്പോൾ സൂപ്പർവൈസേഴ്സിനും ടീച്ചേഴ്സിനും ഇത് അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ ലോഡ് ചെയ്ത് നൂറ് ശതമാനം ആവണത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ വെയിറ്റ് ചെയ്യാം. ഓക്കെ, അങ്ങനെ അത് ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ ഓപ്പൺ എന്നുള്ളതായിട്ട് വരും. അവിടെ മുന്നേ നമുക്ക് അപ്ഡേറ്റ് എന്നായിരുന്നു. നമ്മൾ അപ്ഡേറ്റ് കഴിഞ്ഞ് അത് ഇൻസ്റ്റാൾ ആയി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ ഇതുപോലെ ഓപ്പൺ എന്നുള്ളൊരു ഓപ്ഷനായിട്ട് ഇവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇതിനെന്ത് ചെയ്യാം, നിങ്ങൾക്കത് ഓപ്പൺ ആക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള കൃത്യമായുള്ള മാറ്റം ഇവർ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കാണുന്ന നിങ്ങൾ വാട്ട്സ് ന്യൂ, അതായത് hot fix for frequent logout issue in S S app, support supervision. ഈ Supervisors ആപ്പ് ഉദ്ദേശിക്കുന്നത് അറിയാലോ, നിങ്ങൾ ആരെങ്കിലും T H R H C M no കൊടുത്തിട്ട് പിന്നീടുള്ള മാസങ്ങൾ വേണമെന്ന് പറയുമ്പോൾ യെസ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റിക്വസ്റ്റ് അയക്കില്ലേ, അതൊക്കെ ഇഷ്യൂസ് ആയിരുന്നു. പിന്നെ ഇവർക്ക് സൂപ്പർവൈസേഴ്സിന് ഇതിനകത്ത് കയറിയിട്ട് ലോഗിൻ ചെയ്യാനായിട്ടും അപ്പം തന്നെ ലോഗൗട്ട് ആകാൻ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സോൾവ് ആയിട്ടുണ്ട്. കണ്ട, frequent logout issues in S S app എന്ന് കണ്ട. അപ്പോൾ അത് ശരിയായിട്ടുണ്ടെന്ന് പറയണത്. അപ്പോൾ നമുക്കൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം സൂപ്പർവൈസർ ആപ്പിൽ കയറി നോക്കാം. അതിന് ശേഷം ടീച്ചേഴ്സിന്റെ ലോഗിനിൽ കയറിയിട്ടും പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം സൂപ്പർവൈസറിലെ ലോഗിനിൽ കയറി കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ടീച്ചേഴ്സിന്റെ ലോഗിനിൽ കയറും. അത് നമുക്കറിയാം, നമുക്കിത് എങ്ങനെയാണെങ്കിൽ ലോഗൗട്ട് ചെയ്താൽ തന്നെയാണ് കയറാൻ പറ്റുള്ളൂ, അറിയാമല്ലോ. അപ്പോൾ ഇത് ടീച്ചർമാർ കയറേണ്ടതില്ല കേട്ടോ. ഞാനിപ്പോൾ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരണത് സൂപ്പർവൈസർമാരുടെ ലോഗിനാണ്. ഇതിൽ നിങ്ങൾ കയറേണ്ട ആവശ്യമില്ല. ഞാൻ സൂപ്പർവൈസേഴ്സിനും ടീച്ചേഴ്സിനും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് രണ്ടും നിങ്ങൾക്ക് കാണാം. ഓക്കെ, അപ്പം നമ്മൾ സൂപ്പർവൈസർ അതിൽ കയറും. ടീച്ചേഴ്സ് ടീച്ചേഴ്സിന്റെ മാത്രമേ കയറാൻ പാടുള്ളൂ. സൂപ്പർവൈസേഴ്സിന്റെ കയറി നമ്മളത് ലോഗിൻ ചെയ്യും. അവിടെ സൂപ്പർവൈസേഴ്സിന്റെ ലോഗിൻ I D password അടിച്ച് നമ്മൾ ഉള്ളിൽ കയറണം.
അപ്പോൾ നമുക്ക് സൂപ്പർവൈസർ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ലോഗിൻ I D password അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ അസൈൻഡ് അംഗനവാടി സെൻറ്ററിൽ പോകുമ്പോഴാണ് അവർക്കിത് കാണാനായിട്ട് പറ്റുക, അറിയാലോ. അപ്പോൾ അതിൽ ക്ലോസ് ആയതും ഓപ്പൺ ആയതും അങ്ങനെയൊക്കെ കാണിക്കും. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഡെമോ പോലെ കാണിക്കാനാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് നിന്ന് അവർക്ക് ഈ പറഞ്ഞ പോലെ ഓരോ അംഗനവാടിയുടെ നേരെയുള്ള ആ ഒരു ഏരോ കണ്ടില്ലേ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ തുറന്നതിൻ്റെയും അറ്റൻഡൻസ് രേഖപ്പെടുത്തിയതിൻ്റെയും എല്ലാ കാര്യങ്ങളും കാണാനായിട്ട് പറ്റും. അപ്പോൾ സൂപ്പർവൈസർക്കാണെങ്കിലും കൃത്യമായിട്ടൊരു മോണിറ്ററിങ് ഇതിലൂടെ നടത്താൻ പറ്റും. അതുപോലെ നിങ്ങൾ കൊടുത്തിട്ടുള്ള ടീച്ചർ പർച്ചേസ് ചെയ്യുമ്പോൾ യെസ് ആക്കാൻ വേണ്ടി നിങ്ങൾ കൊടുത്ത റിക്വസ്റ്റ് ആക്സെപ്റ്റ് ചെയ്യാനും അവർക്ക് ഇതിലൂടെ പറ്റും കേട്ടോ. അപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് ഓക്കെ ആവുന്നുണ്ട്. ഇനി അതുപോലെ ടീച്ചർമാരുടെ സൈഡിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ടീച്ചേഴ്സിൻ്റെ ഇതിൽ ലോഗിൻ ചെയ്യുക. അപ്പോൾ നമ്മൾ നോർമലി അംഗനവാടി വർക്കറിനെ സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നോർമലി മുന്നേ ചെയ്യണ പോലെ തന്നെ മുന്നോട്ട് പോയി ലാംഗ്വേജൊക്കെ സെലക്ട് ചെയ്ത് നിങ്ങളുടെ ലോഗിൻ I ഡിയും പാസ്വേഡ് അവിടെ അടിച്ചു കൊടുക്കുക. ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ വൈൽ യൂസിങ് the app ഏറ്റവും ആയി തന്നെ യൂസ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമുക്ക് ടീച്ചേഴ്സിൻ്റെ ലോഗിൻ കയറി കഴിയുമ്പോൾ നമുക്ക് നോർമലി നിങ്ങൾ യൂസ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങളുടെ നോർമൽ ആ ഒരു പ്രൊസീജിയേഴ്സൊക്കെ ഇതിനകത്ത് ഉണ്ടാവും. ഇവിടെ വന്നിട്ടുള്ള മാറ്റം എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം നിങ്ങൾക്ക് ഇവിടെ കൂടുതൽ മോറിൽ പോയി കഴിഞ്ഞാൽ താഴെ നിങ്ങൾക്ക് കാണാം twenty four point nine point one ഇത് തന്നെയല്ലേ എന്നുള്ളത് എല്ലാവരും ഉറപ്പ് വരുത്തണം. കാരണം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് ശരിയാവില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പ് വരുത്തുന്നത് ഈ ഒരു വേർഷൻ്റെ ഈ ഒരു താഴെ കാണുന്ന ഇത് നോക്കിയിട്ടാണ്. ഇവിടെ version twenty four point nine point one എന്ന് കാണാം. ഓക്കെ, ഇത് മലയാളം ആയതുകൊണ്ടാണ് പതിപ്പ് എന്നുള്ളത് വരുന്നത്. പിന്നെ നമുക്കറിയാം, നമ്മൾ നോർമലി നമ്മൾ ഗുണഭോക്താക്കളിലൊക്കെ പോയിട്ട് നമ്മളിപ്പോൾ ഒരു കുട്ടീനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് അവരുടെ പേരുണ്ട്, ഇപ്പോൾ നിങ്ങൾക്ക് ഓപ്പണായി വരുമ്പോൾ കാണാനായിട്ട് പറ്റും. അതിപ്പോൾ നമുക്കൊരു അപ്ഡേറ്റ് പ്രൊഫൈൽ എന്നുള്ള ഒരു ഓപ്ഷൻ ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റില്ല, കണ്ട. മറ്റേ നമുക്ക് അവിടെ ഉണ്ടായിരുന്നു കുട്ടിയുടെ പ്രൊഫൈലിൽ കുട്ടിയുടെ പ്രൊഫൈലിൽ മാറ്റം വരുത്തുക അല്ലെങ്കിൽ അപ്ഡേറ്റ് പ്രൊഫൈൽ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. നമ്മളങ്ങനെയാണല്ലോ അവരുടെ പേരും മറ്റു കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഡേറ്റ് ഓഫ് ബർത്ത് നമുക്ക് മാറ്റാൻ പറ്റില്ല, ആധാർ നമ്പർ മാറ്റാൻ പറ്റില്ല, L M P delivery date കാര്യങ്ങൾ മാറ്റാൻ പറ്റില്ല. ബാക്കി ഫോൺ നമ്പർ, അച്ഛൻ്റെ പേര്, മറ്റ് കാറ്റഗറി അങ്ങനത്തെ ഒക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഇപ്പോൾ നമുക്ക് അറിയാലോ, നമ്മൾ പുതിയതായിട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ന്യൂ രജിസ്ട്രേഷൻ എടുക്കുമ്പോൾ നമുക്ക് എന്തിട്ടാണ് കാണണം നിങ്ങൾ നോക്കിയാൽ, പുതിയ രജിസ്ട്രേഷൻ എടുക്കുമ്പോൾ തന്നെ നമ്മുടെ അടുത്ത് ഈ കാര്യങ്ങൾ എൻ്റർ ചെയ്യാൻ പറയുന്നുണ്ട്. ആധാറിലെ പോലെ തന്നെ വിവരങ്ങൾ എൻ്റർ ചെയ്യാൻ പറയുന്നുണ്ട്. ആധാറിലെ പോലെ തന്നെയാണ് വിവരം എൻ്റർ ചെയ്താൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ, E K Y C verify ആവുള്ളൂ, ഫേസ് ക്യാപ്ചറിങ്ങും ഓക്കെ ആവുള്ളൂ. നമ്മളങ്ങനെ ഇത് ചെയ്ത് പോകാറുണ്ടല്ലോ. അപ്പോൾ E K Y C verify ആവണമെങ്കിൽ നമ്മുടെ പേരും എല്ലാ ഡീറ്റെയിൽസും ഓക്കെയാണ്, ആധാറിലെ പോലെ തന്നെ ആയിരിക്കണം എല്ലാ ഡീറ്റെയിൽസും വരേണ്ടത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം മേ ബി അപ്ഡേറ്റ് പ്രൊഫൈലിൻ്റെ ആവശ്യം. കാരണം നമുക്കറിയാം അപ്ഡേറ്റ് പ്രൊഫൈലിൽ നമുക്ക് ആധാറോ ഡേറ്റ് ഓഫ് ബർത്തോ എൽ എം പിയോ ഡെലിവറി ഡേറ്റോ ഒന്നും മാറ്റാൻ പറ്റില്ലല്ലോ. ആകെ മാറ്റാൻ പറ്റുന്ന പേരാണ്. പേര് ആധാറിൽ പോലെ അല്ലെങ്കിൽ E K Y C verify ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പം നിലവിൽ അപ്ഡേറ്റ് പ്രൊഫൈൽ എന്നൊരു ഓപ്ഷൻ നമുക്കില്ല. അപ്പോൾ നമ്മളത് അവിടേക്ക് ചോദിച്ചിട്ടുണ്ട്, മുകളിലോട്ട് സെൻട്രൽ ലെവലിലേക്ക് ചോദിച്ചിട്ടുണ്ട്. മറുപടി വരുന്ന മുറയ്ക്ക് നമ്മൾ നിങ്ങളെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ചേഞ്ചസ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് നമ്മുടെ പോഷൻ ട്രാക്കർ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. ഓക്കെ.
കൊച്ചിയിൽ കൂട്ടിയിട്ടുണ്ടായോ? ആ, കഴിഞ്ഞ നമ്മളായിരം കൂട്ടി.